കോട്ടയം റവന്യു ജില്ലാ സ്കൂൾ ശാസ്ത്രമേള ഒക്ടോബർ 30, 31 തീയതികളിൽ കുറവിലങ്ങാട് സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേളകളാണ് 2 ദിവസങ്ങളിലായി നടക്കുന്നത്. കുറവിലങ്ങാട് saint Mary's higher secondary school, saint Mary's GHS, saint Mary's LPB school, saint Mary's LPG school എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിക്കും. മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരിക്കും. ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ നിർവഹിക്കും.
13 സബ് ജില്ലകളിൽ നിന്നായിട്ട് 2 ദിവസമാണ് കുട്ടികൾ ഇവിടെ മത്സരത്തിനെത്തുന്നത്. ഗണിതശാസ്ത്രം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം, IT എന്നിങ്ങനെ അഞ്ച് തരത്തിലുള്ള മേളകളാണ് നടത്തപ്പെടുന്നത്. ഈ മേള നാളെ രാവിലെ നമ്മുടെ ബഹുമാനപ്പെട്ട കടുത്തുരുത്തി എംഎൽഎ ശ്രീ മോൻസ് ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം കോട്ടയം എംപി ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് അവറുകൾ ഉദ്ഘാടനം ചെയ്യും. കൂടാതെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഇതിനകത്ത് പങ്കെടുക്കും. സമാപന സമ്മേളനം ഒക്ടോബർ 31-ാം തീയതി ബഹുമാനപ്പെട്ട രാജ്യസഭ എംപി ജോസ് കെ മാണി അവർ ഉദ്ഘാടനം ചെയ്യും.
ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ honey G Alexander, school manager reverend doctor Thomas Menachery, panchayat president mini Mathai, block panchayat അംഗം പി സി കുര്യൻ തുടങ്ങിയവർ പ്രസംഗിക്കും. ശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ, സാമൂഹിക ശാസ്ത്ര, IT മേളകൾ നാല് സ്കൂളുകളിലായി നടത്തും. മേള 31-ന് സമാപിക്കും. സമാപന സമ്മേളനം ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്യും. കുറവിലങ്ങാട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ സാജൻ എബ്രഹാം, ജോബി വർഗീസ്, അനിൽകുമാർ തുടങ്ങിയവർ ക്രമീകരണങ്ങൾ വിശദീകരിച്ചു.